നമ്മുടെ സ്നേഹം, കരുണ എന്നിവ ചില പ്രത്യേക ആളുകളോട് മാത്രമാകരുത്. വളരെയധികം തിരക്കുകളുള്ള ധനവാനായ ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അയാളുടെ അയൽ ഗ്രാമത്തിൽ പണ്ഡിതനായ ഒരു ഗുരുവിൻ്റെ ആശ്രമമുണ്ടായിരുന്നു. എന്തുമാത്രം തിരക്കുകളിൽ മുഴുകിയിരുന്നാലും അതിൽ നിന്നൊക്കെ സമയം നീക്കിവെച്ച് ആ കച്ചവടക്കാരൻ ഗുരുവിൻ്റെ ആശ്രമം സന്ദർശിക്കുക പതിവായിരുന്നു. ഗുരുവിനോട് അയാൾ എന്തെന്നില്ലാത്ത സ്നേഹബഹുമാനങ്ങൾ കാണിച്ചിരുന്നു. അയാളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അയാൾ ഗുരുവിനോട് പറയും. ഗുരു അതിനൊക്കെ അനുഭാവപൂർവ്വം ഉപദേശങ്ങളും നൽകും. കച്ചവടക്കാരൻ വളരെ തിരക്കുള്ള മനുഷ്യനാണെന്ന് ഗുരുവിനും അറിയാം. ഒരു ദിവസം കച്ചവടക്കാരൻ ഗുരുവിനെ കാണാനെത്തിയപ്പോൾ ഗുരു പറഞ്ഞു, നീ കുറേ നാളായല്ലോ നിന്റെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഒരുപാട് ദൂരം താണ്ടി എന്നെ കാണാൻ വരുന്നു. നാളെ ഞാൻ നിന്നെ കാണാൻ നിന്റെ വീട്ടിൽ വരാം. കച്ചവടക്കാരന് വളരെ സന്തോഷമായി. അയാൾ പിറ്റേ ദിവസം രാവിലെ മുതൽ ഗുരുവിന് വേണ്ടി വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളെല്ലാം ഒരുക്കി വെച്ച് ഗുരുവിനെ കാത്തിരിപ്പായി. എന്നാൽ നേരം കുറേ കഴിഞ്ഞിട്ടും ഗുരുവിനെ കാണുന്നില്ല. നേരം ഉച്ചയായി, വൈകുന്നേരമായി, രാത്രിയായി. ഗുരു വന്നില്ല. ഗുരു ഇക്കാര്യം മറന്നുപോയി എന്നയാൾക്ക് തോന്നി. അയാൾ വളരെ സങ്കടപ്പെട്ടു. ഗുരു തന്നെ പറ്റിച്ചു എന്ന് തോന്നിയപ്പോൾ അയാൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ആ രാത്രി തന്നെ അയാൾ ഗുരുവിനെ കാണാൻ ചെന്നു. ദേഷ്യത്തോടെ അയാൾ ഗുരുവിനോട് ചോദിച്ചു, ഗുരു ഇന്ന് എൻ്റെ വീട് സന്ദർശിക്കാമെന്ന് വാക്ക് തന്നിട്ട് നേരം ഇത്രയായിട്ടും വന്നില്ലല്ലോ. അങ്ങേപ്പോലെ മഹാനായ ഒരാൾ വാക്കു പാലിക്കാത്തത് കഷ്ടം തന്നെ. ഗുരു ശാന്തനായി മറുപടി പറഞ്ഞു, ആര് പറഞ്ഞു ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ടില്ല എന്ന്? ഞാൻ വന്നിരുന്നല്ലോ, രാവിലെ ഒരു യാചകൻ്റെ വേഷത്തിൽ. പക്ഷേ നീ എന്നെ ആട്ടിയോടിച്ചു. ഉച്ചയ്ക്കും ഞാൻ വന്നിരുന്നു, ഒരു മുടന്തനായിട്ട്. പക്ഷേ നീ എന്നെ കണ്ടില്ലെന്ന് നടിച്ചു. വൈകുന്നേരം ഞാനൊരു വൃദ്ധയുടെ വേഷത്തിൽ വന്നു. പക്ഷേ നീ എൻ്റെ നേരെ മുഖം തിരിച്ചതേയില്ല. പിന്നെ ഞാനൊരു പട്ടിയായിട്ട് വന്നു, നീ എന്നെ കല്ലെറിഞ്ഞോടിച്ചു. ഇങ്ങനെ കരുണയില്ലാത്ത ഒരാളുടെ വീട്ടിലേക്ക് എങ്ങനെയാണ് ഞാൻ കയറി വരിക? നമ്മുടെ സ്നേഹം, കരുണ എന്നൊക്കെ പറയുന്നത് ചില നിശ്ചിത ആൾക്കാരുടെ മുന്നിൽ മാത്രം പ്രകടിപ്പിക്കുന്ന ഒന്നാകരുത്. നമ്മുടെ ഉള്ളിലുള്ള കരുണയും സ്നേഹവുമൊക്കെ നമ്മുടെ ചുറ്റിലുമുള്ള എല്ലാവരോടും പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. നാം ജീവിക്കുന്ന ഈ ലോകം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണെന്ന് നമുക്ക് തോന്നാം. എന്നാൽ യഥാർത്ഥത്തിൽ അത് വൈവിധ്യങ്ങളാൽ സമൃദ്ധമാണ്. മനോഹരമായ ഒരു പൂന്തോട്ടത്തിലെ വൈവിധ്യമാർന്ന പൂക്കൾ ആ പൂന്തോട്ടത്തിന് സമ്മാനിക്കുന്നത് നയനാനന്ദകരമായ ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് വിവിധ തരക്കാരായ ആളുകൾ അധിവസിക്കുന്ന നമ്മുടെ ലോകവും. ശ്രദ്ധയോടുകൂടിയുള്ള സ്നേഹവും പരിചരണവും ഒരു പൂന്തോട്ടത്തെ ഭംഗിയാക്കുന്നത് പോലെ എല്ലാത്തരം ജീവജാലങ്ങളോടുമുള്ള കാരുണ്യവും സ്നേഹവും നമ്മുടെ ലോകത്തെയും ഭംഗിയുള്ളതാക്കി തീർക്കും.